ശരണമപ്പ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ.
വീണ്ടും ഒരു മണ്ഡലകാലം കൂടി ഇതാ സമാഗതമായി. ചെമ്മാണിയോട് പുതിയേടത്ത് ശിവക്ഷേത്രത്തിൽ ഇന്ന് അഖണ്ഡനാമമാണ്. ശാസ്താവിന്റെ നാമം ചൊല്ലി നൃത്തമാടുന്ന അയ്യപ്പ ഭക്തർ. താളം മുറുകുമ്പോൾ സ്വയം ഇല്ലാതെയാകുന്ന വ്യക്തിബോധം, തത്വമസി പൊരുളറിയുന്ന നിമിഷം, വ്യക്തിബോധം പോയി മറിഞ്ഞ് അയ്യപ്പനുമായി താദാത്മ്യം പ്രാപിക്കുന്ന ആ സുലഭ നിമിഷങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഈ വർഷം മൂന്ന് അയ്യപ്പന്മാർ തുടർച്ചയായി ഈ അവസ്ഥ പുൽകിയത് നേരിൽ കാണാൻ കഴിഞ്ഞു. ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന, ഈ വീഡിയോ മുഴുവൻ കാണുന്നതിനിടയ്ക്ക് ആ മൂന്ന് മുഹൂർത്തങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ദർശിക്കാം. ഞാൻ ഇന്നയിടത്ത് ഇന്നയാളുടെ മകൻ, ഇന്ന പദവികളൊക്കെ എനിക്കുണ്ട് എന്ന തരത്തിലുള്ള നമ്മുടെ ചിന്തകൾ അസ്തമിക്കുന്ന അവസ്ഥ നേരിട്ട് അനുഭവിച്ചറിയൂ. സ്വാമി ശരണമയ്യപ്പ.
സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവ
നമോ.